കേരളത്തിലെ നല്ല വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ കേൾക്കേണ്ട വാർത്തയാണ്. നിങ്ങളെ ചില വിശ്വാസ കച്ചവടക്കാർ, പ്രത്യേകിച്ച് വിശ്വാസം കൊണ്ട് ജീവിക്കുന്നവന്മാർ എങ്ങനെയാണ് വിദഗ്ധമായി പറ്റിക്കുന്നത് എന്നതിന്റെ നേർ സാക്ഷ്യമായിട്ടുള്ള ഒരു വാർത്ത.
ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി പിരിച്ചത് കോടികൾ. വിദേശ മലയാളികളായ അയ്യപ്പ ഭക്തർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും പണം പിരിച്ചു. ഇതര സംസ്ഥാനങ്ങളിലെ വ്യവസായികളിൽ നിന്നും പണം വാങ്ങി. വിവാദം ഒഴിവാക്കാൻ പിരിച്ച പണത്തിൽ നിന്നും 7 പവന്റെ മാല മാളികപ്പുറം ക്ഷേത്രത്തിന് നൽകിയെന്നും വിവരങ്ങളുണ്ട്.
അതെ, ഉണ്ണികൃഷ്ണൻ പോറ്റി. എന്താണ് ഇയാളുടെ വിശ്വാസ്യത? ആ പോറ്റി എന്ന വാക്ക്, അദ്ദേഹം ആ പോറ്റി എന്ന വാക്കിന്റെ മറവിലിരുന്നു കൊണ്ട് ശബരിമല അയ്യപ്പനെ വിറ്റ് എങ്ങനെയാണ് സ്വന്തം കുടുംബത്തിലേക്ക് കോടികൾ എത്തിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചില പോറ്റിമാർ. പോറ്റിമാർ മാത്രമല്ല, വിശ്വാസവുമായി ബന്ധപ്പെട്ട് തലപ്പത്ത് അതിന് നേതൃത്വത്തിലിരിക്കുന്ന സകല ആൾക്കാരുടെയും ലക്ഷ്യം അത് പണം തന്നെയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വിശ്വാസവുമായി ഇവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ അവരുടെ ഒരു ക്ലൈന്റ് മാത്രമാണെന്ന് ചിന്തിക്കാൻ ഇനിയെങ്കിലും നിങ്ങൾക്ക് ശേഷിയുണ്ടാകണം. ഇവർ നിങ്ങളെ വിലയിരുത്തുന്നത് നിങ്ങളുടെ വേഷഭൂഷാദികൾ കണ്ട്, നിങ്ങളുടെ നിറം കണ്ട്, നിങ്ങളുടെ പ്രൗഢി കണ്ട് ഇതിനനുസരിച്ച് വേർതിരിവ് കാട്ടാറുണ്ട്. അങ്ങനെയുള്ളവരുമായി ബന്ധം വെച്ച് എങ്ങനെയാണ് പൈസ അടിച്ചെടുക്കുന്നത് എന്നതിന്റെ തെളിവാണ്. അതും അയ്യപ്പന് കൊടുക്കേണ്ട പീഠ അടിച്ചോണ്ട് പോയി വീട്ടിൽ വെച്ച് അതിന്റെ മറ പിടിച്ച് നിങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ യഥാർത്ഥ വിശ്വാസികളാണോ? അല്ല. ആ വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഊട്ടി ഉറപ്പിച്ച് അതിലൂടെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തെ ഇവർ ഈസി ആയിട്ട് അടിച്ചുകൊണ്ട് പോവുകയാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഈ പോറ്റി എന്നൊരു ഏജന്റ്? ഏജന്റ് ഇല്ലാതെ നിങ്ങൾ പറയുന്ന കാര്യം ദൈവം കേൾക്കില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ എത്ര മൗഢ്യ ചിന്തക്കാരാണ്. ചിലർ നിങ്ങളുടെ വിശ്വാസങ്ങളെ ഇങ്ങനെ വിദഗ്ധമായി പറ്റിച്ച് നിങ്ങളുടെ മക്കൾ കഴിക്കേണ്ട പൈസ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് ഒരാവശ്യത്തിന് ചെലവാക്കേണ്ട കാശുകൾ ഈസിയായി ഇവർ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതുപോലുള്ള കള്ളത്തരങ്ങൾ കാട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി കോടികൾ ഉണ്ടാക്കിയത് ഈ നാട്ടിലെ വിശ്വാസികൾ, ഇതര മതസ്ഥർ, വിദേശ മലയാളികൾ ഇവരെല്ലാം ചൂണ്ടയിട്ട് അദ്ദേഹം പോറ്റി എന്ന മറവിലിരുന്നു കൊണ്ട് വിദഗ്ധമായി നിങ്ങളുടെ വിശ്വാസ്യത നേടിയെടുത്ത് നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണത്തെ ഈസിയായിട്ട് അടിച്ച് പോക്കറ്റിലെത്തിച്ചു. പക്ഷേ എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. അവനവൻ ചെയ്യുന്ന പ്രവൃത്തി ഒരു കാലം കയ്യോടെ പിടിക്കപ്പെടുമെന്നതിന്റെ തെളിവാണ് ഈ കണ്ടത്. നിങ്ങൾ കാശ് കൊടുത്ത എത്രയോ പേർ കാണും. പക്ഷേ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, പോറ്റി ദൈവമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ദൈവവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഇടത്ത് പോയിട്ട് ഒരു ഏജന്റിനെ സമീപിക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ അവിടെ പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ കാണിക്ക കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക. അല്ലാതെ ഏജന്റുമാരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഒരു പുല്ലും ചെയ്യരുത് എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ്.
ഇത് ഒരു ഉദാഹരണമാണ്. എല്ലാ മനുഷ്യർക്കും ലക്ഷ്യം പണം തന്നെയാണ്. ഇവിടുന്ന് പൈസ അല്ലെങ്കിൽ കാശ് കിട്ടാതിരുന്നാൽ എത്ര പേർ ഈ പോറ്റി അല്ലെങ്കിൽ നമ്പൂതിരി ആയിട്ടുള്ളവർ സൗജന്യമായി ഈ പണി ചെയ്യും? ഒന്നും ചെയ്യില്ലല്ലോ. എന്ത് പരിപാടി, ഇനി നിങ്ങളുടെ വീട്ടിലെ പൂജയാണെങ്കിൽ പോലും കാര്യമായിട്ട് അവർ പണം വാങ്ങിയതിന് ശേഷമേ അവിടെ വരത്തുള്ളൂ. അപ്പോ എന്താണ് പ്രഥമ പരിഗണന? പണം തന്നെയാണ്. ശബരിമല കേന്ദ്രീകരിച്ച് പീഠമടിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് അതിന്റെ മറവിൽ കോടികൾ കൊയ്തതിന് ശേഷം സമൂഹത്തിന്റെ മുന്നിലിറങ്ങി ഞാൻ കൊടുത്ത പീഠം കാണാനില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ബാങ്ക് കൊള്ളക്കാരന്മാരോ പിടിച്ചുപറിക്കാരന്മാരോ പറയുന്ന അതേ രീതിയിലാണ് ഉണ്ണികൃഷ്ണൻ എന്ന പോറ്റി എന്ന പ്രിവിലേജിന്റെ മറവിലിരിക്കുന്ന കള്ളൻ ചെയ്തിരിക്കുന്ന പ്രവർത്തനം. അപ്പോ വിശ്വാസികളായിട്ടുള്ളവരുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടും ജാതിയുടെ പേരിൽ കിട്ടുന്ന പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാട്ടുകാരെ എങ്ങനെയാണ് ഇവർ പറ്റിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. ഇവർക്ക് വിശ്വാസമേ ഇല്ല. ഇവർക്കറിയാം അകത്തിരിക്കുന്നത് നമുക്ക് ചിലരിൽ നിന്ന് പൈസ ഈസി ആയിട്ട് അടിച്ചെടുക്കാം. ഈസി മീൻസ് ഒരിറ്റ് വിയർപ്പ് തുള്ളി താഴെ പോകാതെ, വെയിലോ മഞ്ഞോ കൊള്ളാതെ, ശരീരം അനങ്ങാതെ നമുക്ക് കിട്ടുന്ന പണം, അതിന് സിമ്പിൾ വേ ആണ്. ഇതുപോലത്തെ സംഭവങ്ങൾ വെച്ചിട്ട് എങ്ങനെ നാട് നീളെ എല്ലാവരും അയ്യപ്പനെ വിശ്വസിക്കുമ്പോൾ കഴിഞ്ഞ 4 വർഷമായി അയ്യപ്പന്റെ പീഠം തന്നെ അടിച്ചുകൊണ്ട് പോയ ഈ മഹാന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര വിശ്വാസികളാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഏജന്റുമാരായിട്ട് നിൽക്കുന്ന പോറ്റിമാരെയൊന്നും കണ്ണടച്ച് വിശ്വസിച്ച് കളയരുത് എന്നുള്ള ഉപദേശം മാത്രമാണ് നിങ്ങൾക്ക് തരാനുള്ളത്. കാര്യം അവരുടെ ലക്ഷ്യം നിങ്ങളുടെ പണം മാത്രമാണ്. വെറും കാശില്ലാത്ത വ്യക്തിയായിട്ട് നിങ്ങൾ ചെന്നാൽ ഒരു പ്രിവിലേജ് നിങ്ങൾക്ക് അവിടെ തരാൻ പോകുന്നില്ല. നിങ്ങളുടെ പോക്കറ്റിലെ പണത്തിന്റെ കനത്തൂക്കം നോക്കി പ്രത്യേക പ്രിവിലേജ് ഒക്കെ തരുന്നത് നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ഒരു വേട്ടമൃഗമാണെന്ന് മാത്രം മനസ്സിലാക്കുക. ആ നിലയ്ക്കാണ് ശബരിമലയുടെ പേരിൽ കോടികൾ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അയ്യപ്പന് പോലും താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇയാളെ ഇപ്പോ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിയത് ആരിലൂടെയാണ്? അയാളിലൂടെ തന്നെയാണ്. അയാളുടെ ഉള്ളിലെ രാഷ്ട്രീയം കൂടിയാണ്. ഇപ്പോ സർക്കാരിന്റെ അയ്യപ്പ സംഗമം കൊളമാക്കാൻ വേണ്ടി ഇയാൾ നടത്തിയ പ്രവർത്തനം ഇയാളെ തന്നെ അയ്യപ്പൻ തുറന്നു കാട്ടിക്കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. അപ്പോ നിങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരുന്ന ഒരു കൊള്ളക്കാരൻ അയ്യപ്പനെ പോലും വിറ്റ് കാശാക്കി അയ്യപ്പന്റെ സാധനങ്ങൾ വരെ അടിച്ചു മാറ്റി ജീവിച്ച ഇവരൊക്കെ പോറ്റിയാണെന്ന് വിളിക്കണോ വേണ്ടയോ എന്ന് ഇനി നിങ്ങൾ ചിന്തിക്കൂ. ഇതൊക്കെയാണ് ഈ നാട്ടിൽ പോറ്റി എന്ന പ്രിവിലേജിനകത്തിരിക്കുന്ന സകലമാന പേരുമല്ല, പക്ഷേ ഇതിനെ കച്ചവടമായി കാണുന്ന പലരുമുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ കൃത്യമായി ഇവരെ നിരീക്ഷിച്ചാൽ ഇവർക്ക് അതിനോടുള്ള ആക്രാന്തം തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ പണം വേണം. അതെത്ര സിമ്പിളായിട്ട് തട്ടിയെടുക്കാൻ കഴിയുന്നവരാണ് ഈ പ്രിവിലേജ് ഉള്ളവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ചൂഷണക്കാരായിട്ടുള്ള ഇവരെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയാതെ നിർവാഹമില്ല.